ഹായ്, നമസ്കാരം. കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മേഖല ശരിക്കും പറഞ്ഞാൽ ടൂറിസമാണ്. ഒരുപാട് സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ മൂന്നാറിലേക്ക് വന്നു കഴിഞ്ഞാൽ മൂന്നാറിൽ നമുക്കൊരു സ്ഥലം വാങ്ങാനില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യം എന്നുള്ളത്. കാരണം വലിയ വിലയാണ് മൂന്നാറിൽ സ്ഥലത്തിന്, മറ്റൊന്നുള്ളത് സ്ഥലം കിട്ടാനില്ല. അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കെ നിങ്ങളുടെ മുൻപിലേക്ക് ഒരു അടിപൊളി സംഗതിയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, മൂന്നാറിൽ നിന്ന് ജസ്റ്റ് ഒരു 16 കിലോമീറ്റർ മാറി കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിപൊളി ഒരു പ്ലേസ്, അതും വ്യാവസായിക സാധ്യതകളുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട റിസോർട്ടുകൾക്ക്, അതുപോലെ തന്നെ ഹോം സ്റ്റേകൾക്ക്, പിന്നെ ഫാം ടൂറിസത്തിനൊക്കെ വലിയ സാധ്യതകളുള്ള ഒരു പ്രദേശമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ ഒരു വില ഭാഗം കേട്ട് കഴിഞ്ഞാലാണ് നിങ്ങൾ ഞെട്ടിപ്പോവുക. വില ഭാഗം നമുക്ക് പിന്നെ പറയാം. അപ്പോൾ ഒട്ടും മിസ് ചെയ്യരുത്, നിങ്ങൾക്ക് കിട്ടിയൊരു വലിയ അവസരമാണ്. ആനപുരട്ടി വില്ലേജിൽ നമ്മുടെ പള്ളിവാസൽ പഞ്ചായത്തിലാണ് ഈ സ്ഥലം നിലകൊള്ളുന്നത്. നമ്മുടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നിന്ന് ഏതാണ്ട് ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി അടിപൊളി വ്യൂ ഒക്കെ കിട്ടുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ്. ഏതാണ്ട് 4.5 ഏക്കർ പട്ടയ സ്ഥലമാണ്. 4 ഏക്കർ 75 സെൻറ്റാണ്. അതിനകത്ത് റീസർവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 4.5 ഏക്കറിലേക്ക് അത് മാറിയിട്ടുണ്ട്. ആ 4.5 ഏക്കർ പട്ടയ സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് മൂന്നാറിന് 18 കിലോമീറ്ററും അടിമാലിക്ക് 13 കിലോമീറ്ററും ഉള്ളൂ. അത്രയും ഡിസ്റ്റൻസ്. അതായത് ഈ ഒരു രണ്ട് സ്ഥലങ്ങൾക്കിടയിൽ, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഈ രണ്ട് സ്ഥലങ്ങൾക്കിടയിലാണ് നമ്മുടെ ഈ 4.5 ഏക്കർ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്ത് തന്നെ ഒരു will mount എന്ന് പറയുന്ന റിസോർട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തൊക്കെ വേറെ നിരവധി റിസോർട്ടുകളുണ്ട്. നമ്മൾ ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു നല്ലൊരു വ്യൂ നിങ്ങളെ പെട്ടെന്ന് കാണിച്ചു തരാം. ഇതിനടുത്ത് തന്നെ നമ്മൾ ഈ കാണുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇത് ഈ കാണുന്ന വലിയൊരു പാറ. ഇത് ഒരുപാട് സഞ്ചാരികൾ കയറുന്ന ഇതിൻ്റെ തൊട്ടടുത്ത് നിന്നൊരു വഴിയുണ്ട്. അപ്പോൾ ഈ ഒരു പാറ എന്ന് പറയുന്നത് പെട്ടിമുടി എന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ മൂന്നാർ പെട്ടിമുടിയല്ല, അടിമാലി പെട്ടിമുടിയാണ്. അതുപോലെ തന്നെ ലക്ഷ്മിമുടി ഇതിൻ്റെ ഒരു അപ്പുറത്തെ സൈഡാണ്, ഈ ഒരു കാണുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെ എല്ലാം കൊണ്ട് പൊളിയൊരു സ്ഥലമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വില ഭാഗം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ഞെട്ടിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് എനിക്ക് തോന്നുന്നത് മൂന്നാറുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രതീക്ഷിച്ച് ഇങ്ങോട്ട് വന്ന് ഒരു സ്ഥലം മേടിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ വില 5 ലക്ഷം രൂപയാണ്. പിന്നെ അങ്ങോട്ട് മുകളിലേക്കാണ് വില കിടക്കുന്നത്. അപ്പോഴാണ് നാഷണൽ ഹൈവേയുടെ തീരത്ത് ഒരടിപൊളി പ്ലോട്ട് സെന്റിന് വെറും 1.25 ലക്ഷം രൂപയ്ക്ക് മൂന്നാറിൽ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ പ്ലോട്ട് മുഴുവനായി വാങ്ങുകയാണെങ്കിൽ വില നെഗോഷ്യബിളുമാണ്. നമ്മുടെ സ്ഥലത്തിന് മുൻപിലൂടെയുള്ളൊരു വഴി ഈ കാണുന്നതാണ്. കൂമ്പൻപാറയിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ, അതുപോലെ തന്നെ കല്ലാറിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ, അതിനിടയിലാണ് ഈ സ്ഥലമുള്ളത്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു എൻട്രൻസ് ഈ കാണുന്ന ഭാഗമാണ്. ഇവിടെ മുഴുവൻ യൂക്കാലി മരങ്ങളിങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാണുന്ന ഒരു സാധനം എന്ന് പറയുന്നത് പ്ലാവുകളാണ്. ഇഷ്ടംപോലെ നാടൻ പ്ലാവുകളും നാടൻ മാവുകളും ഈ ഒരു സ്ഥലത്ത് ധാരാളമായിട്ടുണ്ട്. അത്യാവശ്യം വണ്ണമെത്തിയ തടികളാണ്. അത് കുറച്ച് നാളുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെട്ടി വയ്ക്കാം. നല്ല ഒരു ശതമാനം മരങ്ങൾ ഇതിൽ നിന്ന് മുറിച്ച് വിൽക്കാനായിട്ടുണ്ട്. പിന്നെ ഇതിനിടയിൽ ഒരു ആഞ്ഞിലി നിൽപ്പുണ്ട്. അത്യാവശ്യം വണ്ണമുള്ള ഒരു ആഞ്ഞിലിയാണ്. അവൻ ഇങ്ങനെ മൂത്ത് വരുന്നേ ഉള്ളൂ.
ഇത് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹാഗണിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമായി വന്നൊരു മഹാഗണിയാണ്. ഇതിനിടയിലായിട്ട് നല്ല അടിപൊളി ഒരു ആഞ്ഞിലി പോണ്ട്. നല്ല വലിപ്പം എത്തിയ അടാറൊരു ആഞ്ഞിലിയാണ്. ഇപ്പം കുറേ വർഷമായിട്ട് ഇവിടെ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. നല്ല വലിപ്പമുള്ള ആഞ്ഞിലി. പിന്നെ നമ്മൾ ഈ സ്ഥലത്തിലൂടെ നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അറിയാതെ വരുന്ന ഒരു സാധനം ഞാൻ പറയുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ അധികം തൂമ്പ അറിയാത്ത അല്ലെങ്കിൽ അധികം കൃഷി ചെയ്യപ്പെടാത്തൊരു മണ്ണാണ്. അതായത് കഞ്ഞി മണ്ണെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ ഒരു സാധനമാണിത്. ഇവിടോട്ട് എന്തെങ്കിലും ഒരു വിളവിങ്ങനെ വീണ് കഴിഞ്ഞാൽ ഇവനിങ്ങനെ ആർത്ത് കയറി വരും. ഏലം നല്ലോണം ഇവിടെ ഉണ്ടാവും. നല്ല ക്ലൈമറ്റാണ്. അതിനൊപ്പം തന്നെ കൊടിക്ക് പറ്റിയ ക്ലൈമറ്റ്, നല്ല നല്ല മണ്ണാണ് കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നൊരു മണ്ണാണ്. ഈ പറഞ്ഞ പോലെ ഒരു വിളകളും ഇവിടെ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിങ്ങനെ നിൽക്കുകയാണ്, ഒരു ഫോറസ്റ്റ് പോലാണ്. അപ്പോൾ ആ ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസിൽ നിൽക്കുന്ന സാധനങ്ങൾ നമുക്കറിയാം. ഫോറസ്റ്റ് ഈ കാടിൻ്റെ മണ്ണും അത് തരുന്ന ഒരു വളം, അതുപോലെ തന്നെ എന്താ പറയുക, അവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അത് മൊത്തം ഈ ഒരു സ്ഥലത്തുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം കണ്ട പെട്ടിമുടി. അതിൻ്റെ മുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങി വരുന്നുണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ കണ്ടോ, ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. ആളുകൾ അവിടെയൊക്കെ എൻജോയ് ചെയ്യുവാണ് ആ ഒരു പ്രദേശത്തിരുന്ന്. കണ്ടോ, കന്യകയായ പെണ്ണിനെ പോലെ കേട്ടോ ഈ മണ്ണ്, കന്യകയായ മണ്ണ്. ഇതിനകത്ത് ഇതുവരെ ഒരു വിളയും വന്നിട്ടില്ല, വളങ്ങൾ വന്നിട്ടില്ല. പ്രകൃതിദത്തമായ വളം, വനമണ്ണാണ്, വനമണ്ണ്. നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ അതിരിലായിട്ട് കാണുന്ന ഒരു റിസോർട്ടാണിത്. ഇതുപോലെ ഒരു മൂന്നാലഞ്ചെണ്ണം ആ ഒരു സൈഡിലുണ്ട്. പിന്നെ ചെറിയ ഈ അതിരിൽ, ഇത് ഈ നമ്മുടെ സ്ഥലമല്ല കേട്ടോ, എങ്കിലും ഞാൻ കാണിക്കുകയാണ്. ഇത് ഇതിനടുത്തായിട്ട് നടത്തുന്ന ഏലകൃഷിയാണ് ഈ സ്ഥലത്തിൻ്റെ അതിരിലൂടെ നടക്കുന്നത്. പിന്നെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ വലിയൊരു പ്രത്യേകതയുണ്ട്. ഇത് ജനവാസ കേന്ദ്രമല്ല. ഇത് അടുത്തൊന്നും എല്ലാം ഇങ്ങനെ 4, 5, 10 ഏക്കറുകളാണ് ഇതിൻ്റെ അടുത്തെല്ലാം. വീടുകൾ വളരെ കുറവാണ്. നല്ല പ്രൈവസി ഉള്ളൊരു പ്രദേശമാണിത്. അതുപോലെ തന്നെ ഈ ക്ലൈമറ്റ് അടിപൊളിയാണ്. മൂന്നാറിൻ്റെ ഒരു ടിപ്പിക്കൽ ക്ലൈമറ്റ് ഇവിടെ ഉണ്ട്. മഞ്ഞുണ്ട് നല്ല. നമ്മളിപ്പോൾ വന്നത് ഇച്ചിരി തെളിഞ്ഞ ദിവസമാണ്. നല്ല മഴയൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രദേശം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കും. അതൊരു വൈബൊരു ഫീലായിരിക്കാം. അപ്പോൾ റിസോർട്ടൊക്കെ പണിത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഞാനീ പറഞ്ഞ പ്രൈവസി ഇവിടെ നല്ലോണം കീപ്പ് ചെയ്യപ്പെടും. അപ്പം വരുന്ന ഗസ്റ്റുകൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. പിന്നെ വ്യൂ ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ സംഗതികളുണ്ട്. ഇനി മറ്റൊരു വ്യൂ ഞാൻ കാണിച്ചു തരാവേ. നമ്മളിപ്പോൾ അതിലേക്കാണ് പോകുന്നത്. ഇത് ആ കാണുന്നതാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത. അതിൻ്റെ ഫ്രണ്ട് വ്യൂവിലാണ് ഇതൊരു സാധനം. നല്ലൊരു ഫ്രണ്ടേജുണ്ട്. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്ന നല്ല അടിപൊളി ഒരു ഗ്ലാസ് റിസോർട്ടൊക്കെ പണിതങ്ങോട്ട് വെക്കുകയാണ്. എന്നാ വ്യൂ ആയിരിക്കും. നമ്മുടെ ബബിൾസൊക്കെ ഇല്ലേ, ബബിൾസ് റിസോർട്ട്, അതുപോലെ ഇവിടെ ഹട്ടുകൾ, ഇതൊക്കെ പണിതങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ വരുന്ന സഞ്ചാരികൾ അടിപൊളി ഇരുന്ന് ആസ്വദിക്കും. പിന്നെ ശക്കലം ഫ്രണ്ടിലേക്ക് നീട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു അഡ്വഞ്ചർ ഫീല് കിട്ടും. പിന്നെ ഇവിടെ സിപ്പ് ലൈനിന് നല്ല സാധ്യതയുണ്ട് ഈ ഒരു പ്രദേശത്ത് കേട്ടോ. ഞാനതിപ്പോൾ ഇവിടെ നിന്ന് വ്യൂ ചെയ്യുമ്പോഴാണ് നോക്കുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് ശരിക്കും കൊച്ചി ധനുഷ്കോടി ദേശീയപാത. ഇത് കണ്ടോ, ഇത്രയും നിയറസ്റ്റാണ്, തൊട്ടടുത്താണ് ഈ സ്ഥലം. അതായത് നമ്മുടെ അടിമാലിയിൽ നിന്ന് നേരെ മൂന്നാർ പോകുന്ന വഴിയാണിത്. ഇത് നല്ല അടിപൊളിയായിട്ട് രീതിയിൽ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ എന്നാ രസം അറിയും വഴി വരാൻ. നമ്മുടെ ഗ്യാപ്പ് റോഡിനെ കഴിഞ്ഞാൽ അടിപൊളിയാക്കും ഇതിപ്പോൾ. കണ്ടോ, സംഗതി അടിപൊളിയായിട്ട് അങ്ങ് പോവുക. താർപ്പല്ലേ? ഈ കാണുന്നതാണ് കൂമ്പൻപാറ. അതിൻ്റെ താഴെയുള്ളതാണ് കൂമ്പൻപാറ സിറ്റിയോ ഓടക്ക സിറ്റി എന്ന് പറയുന്ന സ്ഥലമാണിത്. അതിൻ്റെ അത് കണ്ടോ, ഹൈവേ ആണ് ഈ കാണുന്നത്. നമ്മൾ അങ്ങോട്ടൊരു സൂമിങ് വെച്ച് കഴിഞ്ഞാൽ കൂമ്പൻപാറ സിറ്റിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഞാറമരമാണ് കേട്ടോ. നമ്മൾ ഈ ഞാവൽ എന്നൊക്കെ പറയുന്ന സ്ഥലം, ഞാവൽപ്പഴം, അതിൻ്റെ ഒരു കാട്ടുമരമാണ് ഞാറ. കിളിച്ചുണ്ടൻ മാമ്പഴമേ, ആ സാധനമാണ്. ഹാ, എന്നാ രസം, നല്ല പഴുത്ത് ആർക്കും വേണ്ട ഇതിലിങ്ങനെ പൊഴിഞ്ഞ് ഇത് ഈ ഒരു സ്ഥലത്ത് ഇഷ്ടം പോലെ മാവുകളാണ്. ഇതിനകത്ത് കിളിച്ചുണ്ടനുണ്ട്, മൂവാണ്ടനുണ്ട്, ആ തേങ്കട്ട പോലെ ഉണ്ട്, തേങ്കട്ട പോലെ. എന്നാ ടേസ്റ്റാ എൻ്റെ അമ്മ, ഇത് കേട്ടോ. ആഹാ ഹാ. എന്തായാലും ഇത് തിന്നിട്ടേ ഉള്ളൂ, ബാക്കി അത് കഴിഞ്ഞ് കാണിക്കാവേ. അങ്ങനെ അവനെ പൂർത്തീകരിച്ചു. കാട്ടുപഴത്തിൻ്റെ ടേസ്റ്റ് ഒന്നും വേറെ കേട്ടോ. നമ്മുടെ ഈ നാടൻ മാവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവൻ്റെ ഒരു രുചി വല്ലാത്ത രുചി തന്നെ. ഇത് ശരിക്കും വേറെ വളമൊന്നും ചേരാതെ ഇങ്ങനെ മണ്ണിൽ കിടന്നവൻ വളർന്ന് വളർന്ന് സെറ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എന്നാ മധുരമാണ്. ആഹാ. ഇത് നമ്മുടെ സ്ഥലത്തിൻ്റെ മറ്റൊരു അതിരാണേ ഈ കാണുന്നത്. ഇവിടെ കുറച്ചൊക്കെ ഏലമൊക്കെ ആരോ പണ്ട് നട്ടു വെച്ചിരുന്ന ഏലങ്ങളൊക്കെ മുമ്പുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ തുടങ്ങിയിടത്ത് അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ മൊത്തം കാഴ്ചകൾ, നമ്മുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ മുഴുവൻ വ്യൂവും നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തെ സാധ്യതകളും എല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമുക്ക് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ഇതിൻ്റെ ഒരു വാണിജ്യ സാധ്യതയാണ് ഈ സ്ഥലത്തിൻ്റെ. ഞാൻ ഈ പറഞ്ഞ പോലെ റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ, അതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ട് എന്തും ഇവിടെ അടിപൊളിയായിട്ടുണ്ടാകും. കാരണം ഇനി വളരെ നിയറസ്റ്റാണ് മൂന്നാർ, തൊട്ടടുത്താണ് അടിമാലി. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ചുറ്റുവട്ടത്ത് ഇഷ്ടംപോലെ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലമാണ്. അത് അതിൻ്റെ ഒരു പ്രധാന സാധ്യത. രണ്ടാമതൊരു സാധ്യത എന്ന് പറയുന്നത് വളരെ പ്രൈവസി. ഈ അടുത്തെങ്ങും ജനവാസ കേന്ദ്രങ്ങളില്ല, എല്ലാം റിസോർട്ട് മേഖലകളാണ്. ഈ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ 5ഉം 10ഉം ഏക്കറുകളാണ്. പിന്നെ നല്ല വ്യൂ, ഈ ഒരു കൃഷിയിടത്തിൽ നിന്ന് പലയിടത്തേക്കും നമുക്ക് നല്ല വ്യൂ ഉണ്ട്. ഹൈവേയുടെ നല്ലൊരു വ്യൂ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വനപ്രദേശം പോലൊരു ഫീല് നമുക്കുണ്ട്. അതെല്ലാം നമുക്ക് ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഈ ഒരു സ്ഥലത്തുണ്ട്. നമ്മളിപ്പോൾ വെൽമൗണ്ട് എന്ന് പറയുന്ന ഒരു റിസോർട്ടിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത്, നമ്മുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ തൊട്ടതിരിലാണ് ഈ ഒരു സാധനം ഇരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് കയറുന്ന വഴിക്ക് മറ്റ് റിസോർട്ടുകളൊക്കെ നമ്മൾ ഈ കാണുന്ന വഴിയിലുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഈ സ്ഥലത്തിൻ്റെ ഒരു വിപണി മൂല്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കണ്ടിച്ചില്ല, ഇപ്പോൾ ഇവിടെ എല്ലാം അടുത്തടുത്തടുത്ത് ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇനിയും ഒരുപാട് എണ്ണം ഇതുപോലെ നമ്മൾ ഈ നടന്നു വരുന്ന വഴിയിലെല്ലാം ഒരുപാടെണ്ണം ഇതുപോലെ തന്നെ പണിത് വലിയ വലിയ റിസോർട്ടുകൾ കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തേക്ക് ഇഷ്ടംപോലെ ഗസ്റ്റ് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരെയാണ് അതിൻ്റെ ഒരു ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ കണ്ട ഒരു ഇത്തരം സ്ഥലമാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ടേജായിട്ട് കിടക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് 100% ഗുണകരമാകുന്ന, നിങ്ങൾ മുടക്കുന്ന പൈസയ്ക്ക് നിങ്ങൾക്കൊരിക്കലും നഷ്ടം വരാത്ത ഒരു കിടുക്കാച്ചി സ്ഥലമാണ് നമ്മൾ ഈ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. നമ്മുടെ കയ്യിലൊരു നല്ല തുക മിച്ചമുണ്ട്, എന്ത് ബിസിനസ് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇടുക്കിയിലേക്ക് വരിക. മൂന്നാറുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡെവലപ്പ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു ബിസിനസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.